ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യേ നമഃ. ഓംകാരപ്പൊരുളാം ജഗജ്ജനനീ നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചഃ സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാസംബോധനാബോധിതം. ലോകേ സജ്ജനഷട്പദൈരഹരഹ പേബീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. ഓം നമോ ഭഗവതേ വാസുദേവായ. മഹാഭാരതം ആസ്തികം സർപ്പസത്രം. ചൊന്നാനതു സൂതനെങ്കിലതും കേൾപ്പിൻ മുന്നമുദങ്കൻ പറഞ്ഞൊട്ടറിഞ്ഞിതു പിന്നെയും മന്നവൻ തന്നെ മാത്യന്മാരെ മുന്നിൽ വരുത്തി മുഴുവൻ വിചാരിച്ചാൻ. എന്നുടെ താതനുണ്ടായ വൃത്താന്തങ്ങൾ എന്നോടു നിങ്ങൾ മുഴുവൻ പറയണം എന്നതു കേട്ടു തൊഴുതവർ ചൊല്ലിനാർ നിന്നുടെ താതനുടെ ഗുണം ചൊല്ലുവാൻ. പന്നഗനാഥനനന്ദനുമാവതല്ലന്യരായുള്ളവരെങ്ങനെ ചൊല്ലുന്നു? ഇന്ദ്രാദിദിക്പാലകന്മാരുടെ ഗുണമൊന്നൊഴിയാതെ നൃപനുണ്ടു നിർണയം. ശ്രീരാമനു സമനെന്നേ പറയാവൂ പാരിതു പാലനം ചെയ്തതോർക്കും വിധോ. വിഷ്ണുരാധാഖ്യനം വിശ്വംഭരാവരൻ വിഷ്ണു ഭക്താഗ്രഗണ്യോത്തമൻ സത്തമൻ. ജിഷ്ണുജ നന്ദന പുത്രൻ പരീക്ഷിത്തു കൃഷ്ണലീലാനന്ദ സിന്ധുമഗ്നാത്മകൻ. വിശ്വംഭരാപതി വിശ്വംഭരപ്രിയൻ വിശ്വരക്ഷാകരൻ വിശ്വനാഥോപമൻ. വർണ്ണാശ്രമശ്രേണി ധർമ്മസ്ഥിതി ചെയ്തു നന്നായി പരിപാലനം ചെയ്തു ഭൂതലം. വന്ന കലിയെയുമാട്ടിക്കളഞ്ഞിതു പിന്നെയുമാരുള്ളതു മറ്റൊരു വൈരികൾ. ഏകാദപത്രയായി വന്നു ധരണിയും ഏകാന്ത സൗഖ്യേന നിന്നിതു ലക്ഷ്മിയും. ചെന്നു വയസ്സു മറുപതതു കാലം മന്നവൻ പള്ളിവേട്ടക്കങ്ങെഴുന്നള്ളിനാൻ. അന്നു പൈതാഹങ്ങൾ കൊണ്ടു വികൽപ്പവും വന്നിതു ബുദ്ധിക്കതു നിമിത്തം തഥാ. ശൃംഗിശാപം കൊണ്ടു തക്ഷകൻ തന്നെ സംഗതി നീക്കരുതാതെ ചമഞ്ഞിതു. പിന്നെയുണ്ടായ വൃത്താന്തങ്ങളോ ഭവാനൊന്നൊഴിയാതെ അറിഞ്ഞല്ലോ എന്നീതമാത്യന്മാർ ചൊന്നതു കേട്ടൊരു മന്നവൻ പന്നഗസത്രമാരംഭിച്ചാൻ. ചൊന്നാനുദങ്കനതിനുപായങ്ങളും വന്ന മുനികളുമാമെന്നു ചൊല്ലിനാർ. ശില്പിയെ കൊണ്ടന്നു ശാല നിർമ്മിപ്പതിനപ്പോൾ അവനൊരു ലക്ഷണം ചൊല്ലിനാൻ. അഗ്നി സമാനനാം ബ്രാഹ്മണനാലൊരു വിഘ്നമിതിന്നു വരുമെന്നു നിർണയം. വാസ്തവസ്ഥാനക്രിയാന്തരെ തോന്നിച്ച വാസ്തവ ലക്ഷണമെന്നവൻ ചൊൽകയാൽ. ദ്വാസ്തന്മാർ ഗോപുരത്തിങ്കൽ നിന്നിടുക പാർത്താരുമിങ്ങു വരായ്വതിനെന്നതും ധാത്രീശനാം ജനമേജയൻ കൽപ്പിച്ചൊരാസ്ഥ കലർന്നു യാഗം തുടങ്ങിയിടിനാൻ. സംഭാരമൊക്കവേ സംഭരിച്ചിടിനാർ സംഭ്രമത്തോടു മമാത്യജനങ്ങളും. ധാത്രീസുരന്മാരുപകരണങ്ങളും തീർത്തു ഘോഷിച്ചു തുടങ്ങി മഹാക്രതു. നീലാംശുകധരന്മാരാം ദ്വിജേന്ദ്രന്മാർ കോലാഹലേന വേദങ്ങളുമോതിനാർ. നാലാം ശ്രുതിക്രിയ ചെയ്തു തുടങ്ങിനാർ ഭൂലോകവും മറഞ്ഞു പുക തന്നിലേ. ഹോതാമുനി തിലകൻ ചണ്ഡഭാർഗവൻ ചേതസീ ചിന്തിച്ചു ചൊന്നതൊരുക്കുവാൻ പുക്കാർ പരാശര ഹോത്രാദികളെല്ലാമൊക്കെ പരികർമ്മവും തുടങ്ങിയിടിനാർ. ഹസ്തിഹസ്തോപമന്മാരായ സർപ്പങ്ങളെത്ര മന്ത്രപ്രയോഗാദ്യാഹുതി കൊണ്ടു കത്തിയെഴുന്നൊരു പാവകജ്വാലയ ദഗ്ധഗാത്രാത്മനാഗർത്താന്തരങ്ങളിൽ. എങ്ങുമിരിക്കരുതാതെ തളർന്നവർ തങ്ങളിൽ ചുറ്റി ഞെളിഞ്ഞു പിരിഞ്ഞവ അഗ്നിയിൽ വീണു പൊരിഞ്ഞു തുടങ്ങിനാൻ. അഗ്നിയുമേറ്റം തെളിഞ്ഞു വിളങ്ങിനാൻ. അഞ്ചുമേഴും മൂന്നു മസ്തകമുള്ളവരഞ്ചുമാറും തമ്മിലൊന്നിച്ചു വീഴുകയും വാതാശന കലഹാഹാനിനാദവും വാദാസഖിഹേതി ഹൂഹൂ നിനാദവും ഭൂദേവസത്തമ വേദനിനാദവും ഓമനതേ മനസ്വാദു നിനാദവും ദിവ്യഗവ്യദ്രവ്യ ഹവ്യദാഹക്രിയാസവ്യചരാഗ്നികീലാഗ്രധൂമാഭയും സർവലോകം പരന്നോരു സൗരഭ്യവും ഗവദവീകരന്മാർ വിലാപങ്ങളും പാർത്ഥിവേന്ദ്രന്മാർ ചതുരംഗസേനയോടൊത്തു വരുമ്പോൾ നടത്തുന്ന ഘോഷവും ഭോക്തുകാമന്മാർ ഭുജിച്ചു നൃപേന്ദ്രനെ വാഴ്ത്തി സ്തുതിച്ചു പാടിയിടുന്നിനാദവും വാദ്യഘോഷങ്ങളും നാനാജനസ്തോമ ചോദ്യോത്തരം കൊണ്ടു വായിക്കും നിനാദവും ഘോരഘോരം കേട്ടു വാരാനിധികളും പാരമിളങ്ങി ഇളകി മറിഞ്ഞു കലങ്ങുന്നു. ധാരാധരങ്ങളുമെന്തെന്നറിയാഞ്ഞു ധീരതരമിടി വെട്ടി മുഴങ്ങുന്നു. സാരദ ചേരും ഗിരികൾ കുലുങ്ങുന്നു. ശൂരനാം സിംഹിക സൂനു മറുകുന്നു. സ്വർഗനിവാസികൾ കണ്ണു കലങ്ങുന്നു. ഗജേന്ദ്രന്മാർ ഭയേന നടുങ്ങുന്നു. സന്താപമുൾക്കൊണ്ടനന്തനും ചിന്തിച്ചു സന്തതം മാധവൻ തന്നെ വണങ്ങുന്നു. ശങ്കരൻ ഭൂഷണനാശം വരുമെന്നു ശങ്കിച്ചുഴന്നു ഭവാനിയെ നോക്കുന്നു. പാരേഴു രണ്ടു മമന്തം മുഴങ്ങുന്നു. വാരിജ സംഭവനും ചെവി പാർക്കുന്നു. നാരായണനും ഉറക്കമുണരുന്നു. നാരായണ ഹരേ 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 നാരായണ ഹരേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യജ്ജൽസകരം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. ഹരി ഓം.